യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ്, അതായത് നമ്മുടെ യുപിഐ തടസ്സം മൂലം ഫോൺ പേ, പേടിഎം, ഗൂഗിൾ പേ ഉപഭോക്താക്കൾ വലഞ്ഞു എന്നുള്ള വാർത്ത എല്ലാ മാധ്യമങ്ങളിലും വന്നിട്ടുണ്ട്. അപ്പോൾ ATM കാർഡും പേഴ്സും ഒക്കെ എവിടെയോ മറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. യുപിഐ ഇടപാടൊക്കെ മുടങ്ങിപ്പോയ ദിവസമാണ്. കയ്യിൽ ക്യാഷ് കൊണ്ട് നടക്കാത്തവരൊക്കെ ഇന്ന് ശരിക്കും പെട്ടിട്ടുമുണ്ടാകും. പൊതുവെ യുപിഐ ഇടപാടുകൾ സേഫ് ആണെന്നാണ് നമ്മുടെ ധാരണ. പക്ഷേ ആ സേഫ്റ്റി പൊളിക്കാൻ വിരുദ്ധന്മാരായ തട്ടിപ്പ് സംഘം ഇറങ്ങിയിട്ടുണ്ട്. ജംപിഡ് ഡെപ്പോസിറ്റ് സ്കാം എന്ന പേരിൽ യുപിഐ ഇടപാടുകളിലും തട്ടിപ്പ് സംഘങ്ങൾ പിടിമുറുക്കുകയാണ്. അങ്ങനെയൊരു തട്ടിപ്പാണ് ജംപിഡ് ഡെപ്പോസിറ്റ് സ്കാം. എന്താണ് ഈ തട്ടിപ്പെന്ന് അഖിലശ്രീ പറഞ്ഞു തരും.
നമ്മുടെ ഫോണിൽ നിരന്തരം വരുന്ന മെസ്സേജാണ് നിങ്ങൾക്ക് 3 ലക്ഷത്തിന്റെ അല്ലെങ്കിൽ 10 ലക്ഷത്തിന്റെ ലോൺ വരെ ക്രെഡിറ്റ് ആയി എന്ന് പറഞ്ഞ്. വിവിധ ലോൺ ആപ്പുകളുടെ മറവിലാണ് ആ തട്ടിപ്പ് നടന്നതെങ്കിൽ പുതിയൊരു തട്ടിപ്പ് നമുക്കിടയിൽ വ്യാപിക്കുന്നുണ്ട്. Jump deposit scam. കക്ഷി ഏതാണ്ട് കഴിഞ്ഞ വർഷം തൊട്ടേ ആക്റ്റീവാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ഫോണിൽ നമ്മുടെ അക്കൗണ്ടിൽ 1000 രൂപ മുതൽ 5000 രൂപ വരെ ക്രെഡിറ്റ് ആയെന്ന് പറഞ്ഞ് ഒരു ഫേക്ക് മെസ്സേജ് വരും. പൈസ ഇങ്ങോട്ട് ക്രെഡിറ്റ് ആവുന്നതല്ലേ. നമ്മൾ മെസ്സേജ് ഓപ്പൺ ചെയ്യുമ്പോഴേക്കും നേരെ പോവുക UPIയിലായിരിക്കും. കാരണം നമ്മൾ ബാലൻസ് ചെക്ക് ചെയ്യുമല്ലോ. UPI പിൻ തുറന്ന് അക്കൗണ്ട് ബാലൻസ് ചെക്ക് ചെയ്യുമ്പോൾ ഉള്ള പണം നഷ്ടപ്പെടും. പണം ക്രെഡിറ്റ് ആയെന്ന് പറഞ്ഞു വരുന്ന ലിങ്കിൽ വിത്ഡ്രോവൽ റിക്വസ്റ്റ് ഉണ്ടാകും. പണം വന്ന മെസ്സേജ് കണ്ടയുടൻ തുറന്നാലാണ് ഈ പണി കിട്ടുക. അക്കൗണ്ടിലെ തുകയും സംഘം തട്ടിയെടുക്കും. സാധാരണ ഹോട്ടൽ മുറിയൊക്കെ ബുക്ക് ചെയ്യുമ്പോഴാണ് ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നത്. അതുകൊണ്ട് ഇത്തരം മെസ്സേജുകൾ വന്നാൽ മിനിമം 30 മിനിറ്റ് എങ്കിലും കഴിഞ്ഞു വേണം ബാലൻസ് ചെക്ക് ചെയ്യാനെന്നാണ് പോലീസ് പറയുന്നത്. കാരണം അപ്പോഴേക്കും വിത്ഡ്രോവൽ റിക്വസ്റ്റിന്റെ സമയപരിധി അവസാനിച്ചിട്ടുണ്ടാകും. മാത്രമല്ല, നമുക്കറിയാത്ത ഏതെങ്കിലും സോഴ്സിൽ നിന്ന് പണം നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നാൽ ആദ്യം അറിയിക്കേണ്ടത് ബാങ്കിനെയാണ്. മാത്രമല്ല, ബാലൻസ് ചെക്ക് ചെയ്യാൻ ആദ്യം അടിക്കുന്ന UPI പിൻ തെറ്റിച്ചടിച്ചാലും പണം നഷ്ടമാകാനുള്ള സാധ്യത കുറയും. ഇനി UPIയും സേഫ് അല്ലല്ലോ എന്ന് കരുതി പേടിക്കുകയൊന്നും വേണ്ട. കാരണം ജംപ് ഡെപ്പോസിറ്റ് സ്കാമിനെതിരെ ജാഗ്രത സ്വീകരിച്ചാൽ മതിയെന്നാണ് National Payment Corporation of India പറയുന്നത്. UPI തുറന്നാൽ മാത്രം അങ്ങനെ പണമൊന്നും പോകില്ല എന്നും നമ്മൾ പേ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാതെ ഒരിക്കലും പണം നഷ്ടപ്പെടില്ല എന്നും NPCI പുറത്തിറക്കിയ കുറിപ്പിൽ പറയുന്നു. ഉപഭോക്താവ് അറിയാതെ പണം പോകില്ല എന്നും പേയ്മെന്റ് ഓപ്ഷൻ സെലക്ട് ചെയ്യരുതെന്നുമാണ് നിർദ്ദേശം. ഇനി എന്തെങ്കിലും സംശയം തോന്നിയാൽ 1930 വിളിക്കാമല്ലോ.
അപ്പോൾ ഇന്നത്തെ ഈ പ്രശ്നത്തെക്കുറിച്ച് ഞാനിങ്ങനെ നോക്കിയായിരുന്നു. അപ്പോൾ ഇടപാടുകൾ നടത്താൻ ബുദ്ധിമുട്ടുണ്ടായി എന്നാണ് National Payments Corporation of India വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ NCPI നേരിടുന്ന സാങ്കേതിക പ്രശ്നങ്ങളാണ് UPI ഇടപാടിലും ഉണ്ടായതെന്നാണ് അവരിപ്പോൾ എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇതൊക്കെ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. 76% പേരാണ് ഈ പേയ്മെന്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ക്രീറ്റി പറയുന്നു, പെട്ടു, ഭക്ഷണം കഴിച്ച് പണമില്ലാതെ വല്ലാതെ ബുദ്ധിമുട്ടിയെന്ന്. അപ്പോൾ പേഴ്സിൽ എപ്പോഴും കുറച്ച് പൈസയും കൂടെ വെച്ചുകൊണ്ട് നടക്കുന്നത്, അല്ലെങ്കിൽ പോക്കറ്റിലിട്ടോണ്ടെങ്കിലും പോകുന്നത് നല്ലതായിരിക്കും. കാരണം എപ്പോഴാണ് സാങ്കേതിക സംവിധാനങ്ങളിൽ ഇടയ്ക്കൊക്കെ തടസ്സപ്പെട്ടു എന്ന് വരാം.